കാഴ്ചകളും വിശേഷങ്ങളുമായി നമ്മുടെ ഒരു റിപ്പോർട്ടറുണ്ട് കലോത്സവ നഗരിയിൽ. ആ റിപ്പോർട്ടറെ ഒന്ന് കണ്ടിട്ട് വന്നാലോ?
ഇതാണ് ഞാൻ സ്വപ്നം കണ്ട എൻ്റെ കലോത്സവ വേദി. എന്തായാലും എങ്ങനെ കാര്യങ്ങൾ നോക്കി നോക്കണം. പക്ഷെ പ്രധാനമായിട്ടും കുറേ വേദികളുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ഇരുപത്തഞ്ച് വേദി ഞാൻ എങ്ങനെ എത്തും? പിന്നെ ഞാനെന്തിനാ പേടിക്കുന്നത്? ഇരുപത്തഞ്ച് വേദി എത്താൻ ഒരു പേടിയില്ല, കാരണം എനിക്കെൻ്റെ ടീമുണ്ടല്ലോ. എന്തായാലും നമുക്കൊന്ന് അകത്തോട്ട് തന്നെ പോയി വരാം. ഹലോ, എവിടെ? ഏത് വേദി? ഇരുപത്തഞ്ചാം വേദിയാ? പോവാ. ആ പോവാം, ഇപ്പൊ പോവാം. അജിത്തേട്ടാ വാ, ഇരുപത്തഞ്ചാം വേദിയിലോട്ട് പോവാം, അവിടെ പരിപാടി നടക്കുന്നെന്ന്. ഹലോ, ഏത് വേദി? പന്ത്രണ്ടാം വേദിയിലാ? അപ്പൊ ഇരുപത്തഞ്ചാം വേദി പോവാൻ പറഞ്ഞതാ. ഇപ്പൊ ഇനി ഞാൻ ഇരുപത്തഞ്ചാം വേദി പോകാനല്ലേ പറഞ്ഞേ? ഇനിയിപ്പൊ ഞാൻ എങ്ങനെ ഇനി പന്ത്രണ്ടാം വേദിയിലോട്ട് പോവാ? ഞാനൊരാളെ ഉള്ളെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇരുപത്തഞ്ചും പന്ത്രണ്ടും കൂടെ എങ്ങനെ ഞാൻ നോക്കാൻ പറ്റുക? പോവാ. ആ ശരി. ഞാനിതിപ്പോ എന്ത് ചെയ്യും? എല്ലാം ചെയ്യാൻ ഞാൻ മാത്രമേ ഉള്ളൂ. ഇരുപത്തഞ്ച് വേദി, അതിനൊത്ത പിള്ളാരും ആളും ബഹളവും മത്സരവും. എന്നാ ഒരു വേദിയിലോട്ട് പോകുമ്പോ പറയും അങ്ങോട്ട് പോവാൻ, ഇങ്ങോട്ട് പോകുമ്പോ പറയും അവിടെ വേണ്ട വേറൊരു സ്ഥലത്ത് പോവാൻ. എന്ന് ഏതെങ്കിലും ഒന്ന് ചെയ്യാൻ സമ്മതിക്കോ? അതുമില്ല. ഇതിപ്പോ എങ്ങോട്ടാ പോകണ്ടേന്ന് എനിക്ക് പോലും മനസ്സിലാവുന്നില്ല. ഇത്ര മാത്രം മത്സരവും വേദിയും വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റിപ്പോർട്ടർമാർ എങ്ങനെ പോയി എല്ലാം കൂടെ റിപ്പോർട്ട് ചെയ്യും? അതൊന്നും ആർക്കും മനസ്സിലാക്കുകയും വേണ്ട, ഒന്നും വേണ്ട. ഇനിയിപ്പൊ എന്ത് ചെയ്യും എനിക്കറിയില്ല. ആ നോക്കാം. അറുപത്തിനാലാമത് സംസ്ഥാന കേരള കലോത്സവം അങ്ങനെ അരങ്ങേറുകയാണ്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര ആവേശപൂരമാണ് തൃശ്ശൂരിലുള്ളത്. ഏറ്റവും പ്രത്യേകത എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികള്, അധ്യാപകര്, വിദ്യാർത്ഥികള്, ഒപ്പം തന്നെ ഈ തൃശ്ശൂരിന്റെ മണ്ണിലെ ആൾക്കാർ. തൃശ്ശൂർക്കാരുടെ സ്നേഹം പിന്നെ പറയേണ്ടതില്ല, കാരണം അത്രയേറെ തന്നെ നമ്മളെ സ്നേഹിക്കുന്നവരാണ്. തൃശ്ശൂർ പൂരമൊക്കെ നമുക്ക് വളരെയധികം പ്രിയപ്പെട്ടതാണ്. ആ പൂരത്തെ എത്രത്തോളം ആവേശത്തോടെയാണോ തൃശ്ശൂർക്കാർ വരവേൽക്കുന്നത്, അതിനേക്കാൾ ഒരു പടി കൂടി ാന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയേറെ ഭംഗിയായിട്ടാണ് ഈ കലോത്സവം ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഓരോ പ്രതീക്ഷകളാണല്ലേ, കാരണം ഓരോ സ്കൂളിൽ നിന്നും അല്ലെങ്കിൽ ഓരോ ജില്ലകളിൽ നിന്നും കുട്ടികൾ വരുമ്പോൾ അവരുടെ മനസ്സിലെ ആ ഒരു ടെൻഷൻ നമുക്ക് ആലോചിക്കാവുന്നുള്ളൂ. എത്ര നാളത്തെ പരിശീലനമാണ്, എത്ര നാളത്തെ കഷ്ടപ്പാടാണ് ഇന്ന് ഈ ഒരു വേദിയിൽ വിധി എഴുതാൻ പോകുന്നത്. ആരായിരിക്കും കലാതിലകം, കലാപ്രതിഭ, അല്ലെ എ ഗ്രേഡ് തുടങ്ങിയ കാര്യങ്ങൾ ആര് നേടും, കപ്പാരടിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയണം. ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വിശദമായിട്ട് അറിയണമെങ്കിൽ janam T V കാണണം. കാരണം നിങ്ങൾക്ക് വേണ്ടിയാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. janam T V പ്രേക്ഷകർക്ക് വേണ്ടതെല്ലാം ഇവിടെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അത്രയേറെ അടിച്ചു പൊളിച്ച് ആവേശത്തോടെ ഫുൾ ഓൺ ഫുൾ പവറിലാണ് നമ്മൾ നിൽക്കുന്നത്. നിങ്ങളും ഞങ്ങളുടെ കൂടെ ഉണ്ടാവുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. ഉറപ്പാണെന്നല്ല, നിങ്ങളും ഞങ്ങളുടെ കൂടെ കാണും. അപ്പോൾ ക്യാമറമാൻ അജിത് എല്ലാറിനോടൊപ്പം അഞ്ജന ജയശോക്, ജനം. ആ ഇതുപോലാണ് ഓരോ കലോത്സവ വേദികളും പോകുന്നത്. പ്രത്യേകിച്ച് പറയാനായിട്ടൊന്നുമില്ല. നിങ്ങൾ ഈ കാണുന്ന ഓരോ കലോത്സവ കാഴ്ചകളും ഉണ്ടല്ലോ, നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ വലിയൊരു അധ്വാനമുണ്ട്. ഇപ്പോൾ കുറച്ചൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഞാൻ പോയതും വന്നതും. ഇതിനേക്കാൾ ബുദ്ധിമുട്ടോടു കൂടിയാണ് ചില സമയത്ത് ചില റിപ്പോർട്ടേഴ്സ്മാർ നിങ്ങളിലേക്ക് വാർത്തകൾ അല്ലെങ്കിൽ കലോത്സവ നഗരിയിൽ നിന്നുള്ള കാര്യങ്ങൾ എത്തിക്കുന്നത്. സംഭവം പാട്ടും മേളവും ആഘോഷവും ഒക്കെയാണ്, നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമൊക്കെ തന്നെയാണ്. പക്ഷെ എത്ര ആഘോഷമാന്ന് പറഞ്ഞാലുമേ ഇത് എത്തിക്കുന്നതിൻ്റെ പിന്നിൽ വലിയൊരു അധ്വാനമുണ്ട്. അതിപ്പോൾ ഞാൻ മാത്രമല്ല, നിങ്ങൾ എന്നെ ഈ കാണുന്നത് എനിക്ക് അല്ലെങ്കിൽ എന്നെ ഇത്ര നന്നായിട്ട് നിങ്ങളിലേക്ക് മുമ്പിലേക്ക് എത്തിക്കുന്നത് ഒരു ക്യാമറയുടെ ആളും കൂടെ ഉണ്ടാവും അല്ലേ. അപ്പൊ അജിത്തേട്ടൻ്റെയും ഒരു എഫേർട്ടിൻ്റെ ഫലമാണ് ഞാൻ നിങ്ങളിലേക്ക് ഇങ്ങനെ എത്തുന്നത്. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ, ഈ കലോത്സവ വേദി എത്തിക്കഴിഞ്ഞാൽ കലോത്സവ കാഴ്ചകൾ മാത്രമല്ല, ഓരോ ചാനലും ഓരോ റിപ്പോർട്ടർമാരും ക്യാമറാമാരും എങ്ങനെയാണ് നിങ്ങളിലേക്ക് വാർത്തകൾ അല്ലെങ്കിൽ കലോത്സവ കാഴ്ചകൾ എത്തിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് മാത്രമല്ല കേട്ടോ, ഇതുപോലുള്ള എല്ലാ കാര്യങ്ങളും. അപ്പൊ കലോത്സവ വേദിയിൽ ഇതുവരെ എത്താത്തവരുണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങളെയും കലോത്സവ കാഴ്ചകളും നിങ്ങൾക്ക് കാണാം. അപ്പൊ കലോത്സവം കാണാൻ ആരും വരാതിരിക്കരുത്, മറക്കരുത്. നമ്മുടെ തൃശ്ശൂരിലാണ്. നമ്മുടെ തൃശ്ശൂരിൽ വന്നു കഴിഞ്ഞാൽ എല്ലാ കാഴ്ചയും നല്ല ശുഭമായിട്ട് തന്നെ കാണാൻ സാധിക്കും.